നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇൽ കത്തിജ്വലിച്ച് നിൽക്കുമ്പോഴാണ് Karim Benzema അവിടം വിട്ട് സൗദി അറേബ്യയിലേക്ക് പോവാൻ തീരുമാനിച്ചത്. പലരെയും അത്ഭുതപ്പെടുത്തിയ ഒരു നീക്കമായിരുന്നു അത്. അതിനെക്കുറിച്ച് ഇപ്പോൾ Karim Benzema തുറന്നങ്ങ് പറയുകയാണ്. എഡു അഗ്വേറുമായിട്ടുള്ള ആ ഒരു സംസാരത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഇപ്പോൾ പലരും അവരെ ഉദ്ധരിച്ചുകൊണ്ട് അക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും Benzema പറയുന്നു, സൗദി അറേബ്യയിലേക്ക് പോകാനുള്ള എൻ്റെ തീരുമാനം, Real Madrid വിടാനുള്ള എൻ്റെ തീരുമാനം, റയൽ ഏറ്റവും ടോപ്പിൽ ഞാൻ നിൽക്കുമ്പോൾ ഇനി എനിക്കവിടെ വിടണം. സ്വരം നന്നപ്പോൾ പാട്ട് നിർത്തുക എന്ന് പറയാറില്ല, അതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതായത് ഏറ്റവും ടോപ്പിൽ ഞാൻ നിൽക്കുമ്പോൾ Real Madrid വിടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അതുകൊണ്ടാണ് സൗദി അറേബ്യയിലേക്ക് പോകാനുള്ള എൻ്റെ തീരുമാനമെടുത്തത്. അതോടൊപ്പം തന്നെ എൻ്റെ കരിയറിൽ, എൻ്റെ ജീവിതത്തിൽ റയലിനെതിരെ കളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അക്കാരണം കൊണ്ടുകൂടിയാണ് സ്പെയിന് വിട്ട്, യൂറോപ്പ് വിട്ട് ഞാൻ സൗദി അറേബ്യയിലേക്ക് പോയത് എന്നുകൂടി Benzema പറയുന്നുണ്ട്. അതായത് ഏറ്റവും നല്ല ഫോം നിൽക്കുമ്പോൾ റയൽ വിടുക, എന്നിട്ട് പിന്നെ യൂറോപ്പിലെ ഏതെങ്കിലും ക്ലബ്ബുകളിൽ നിന്നാൽ UEFA Champions League ഇലും മറ്റുമൊക്കെ റയലിനെതിരെ കളിക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹം സൗദി അറേബ്യയിലേക്ക് പോയി. അപ്പോൾ ഈ ഒരു വിഷയം, താൻ ക്ലബ്ബ് വിടുകയാണെന്ന വിഷയം ആദ്യമായിട്ട് വിളിച്ച് താൻ പറഞ്ഞത് ഫ്ലോറന്റീനോ പെരസിനെ ആയിരുന്നെന്നും പെരസിൻ്റെ റിയാക്ഷൻ എന്തായിരുന്നു എന്നും അപ്പോൾ താൻ പെരസിനോട് എന്ത് പറഞ്ഞു എന്നും ഒക്കെ അദ്ദേഹം ഇപ്പോൾ വിശദമാക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഫ്ലോറന്റീനോ പെരസാണ് ഞാൻ ഈ വിഷയം, ഈ തീരുമാനമെടുത്തപ്പോൾ ആദ്യം വിളിച്ചു പറഞ്ഞ വ്യക്തി. Real Madrid ഇൽ നിന്ന് ഞാൻ പോവുകയാണ് എന്ന് തീരുമാനമെടുത്തപ്പോൾ ആദ്യം വിളിച്ചു പറഞ്ഞ വ്യക്തി ഫ്ലോറന്റീനോ പെരസാണ്. അദ്ദേഹത്തിനത് മനസ്സിലാക്കാൻ പറ്റിയില്ല, അദ്ദേഹം ഷോക്കഡായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇവിടുത്തെ യങ്സ്റ്റേഴ്സ്, യങ് സ്റ്റാർസൊക്കെ റെഡിയാണ്, Vini യും Rodrygo യും അവരൊക്കെ റെഡിയാണ്, സോ ഞാൻ പോയാലും പ്രശ്നമുണ്ടാവില്ല എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു എന്നുകൂടി ഇപ്പോൾ Karim Benzema വ്യക്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.